Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടർക്കും സുഖമാണല്ലോ. എനിക്ക് നല്ല പനിയാണ് കേട്ടോ, അതുകൊണ്ട് സ്വരമെല്ലാം അടഞ്ഞിരിക്കുകയാണ്. എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് സഹകരിക്കണം. ഞാനിന്ന് എൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും അല്ല കേട്ടോ. ഞാനൊരു നക്ഷത്രവനം കാണാൻ പോയി. വേറെ എങ്ങുമല്ല, എൻ്റെ സ്വന്തം നാടായ ഓച്ചിറയാണ്. ഞാനൊരു ഓച്ചിറക്കാരിയും കൂടാണ് കേട്ടോ. ഓച്ചിറ എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമായിരിക്കും. ഇപ്പോൾ അവിടെ വൃശ്ചികോത്സവം നടന്നുകൊണ്ടിരുന്നത് 12 ദിവസം ഭയങ്കരമായ ആഘോഷവും ഉത്സവമാണ്. നാനാദേശത്തുനിന്ന് ഒരുപാട് ആളുകൾ വന്ന് വൃശ്ചികോത്സവം കാണാൻ വരും. ഒരുപാട് എന്തുകൊണ്ട് കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരുപാട് പരിപാടികളുണ്ട് അവിടെ. അതുപോലെ ഒരുപാട് കച്ചവടങ്ങളും ഉണ്ട്. ഒരുപാട് എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. ആ കൂട്ടത്തിലവിടെ നക്ഷത്രവനവും ഉണ്ട്. നക്ഷത്രവനം എന്ന് വെച്ചാൽ നമ്മുടെ നക്ഷത്രങ്ങളുമായിട്ട് ചേരുന്ന വൃക്ഷങ്ങൾ വെച്ചുള്ള ഒരു വനമാണ് നക്ഷത്രവനം. ഞാൻ അവിടെ കയറി നമ്മുടെ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ മരങ്ങളുണ്ടെന്നുള്ളത് യഥാർത്ഥത്തിൽ എനിക്ക് അന്നാണ് മനസ്സിലായത്. അതിൻ്റെ പേരും എല്ലാം ആ മരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് മുമ്പിൽ അതൊന്ന് ഞാൻ ഷെയർ ചെയ്യുകയാണ്, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി. എല്ലാവർക്കും അറിയുമെന്ന് അറിയത്തില്ല. ഇപ്പോൾ എൻ്റെ നാൾ പുണർതം, അതിന് വേണ്ടിയുള്ളതാണ് മുള, ഇതൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഓരോ നാളുകാർക്കും ഓരോ മരങ്ങളാണുള്ളത്. അതുപോലെ എല്ലാവർക്കും ഒന്ന് അവരവരുടെ നാളിനും അതിന് ചേർന്ന മരങ്ങളും ഒന്ന് പരിചയപ്പെടാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഓച്ചിറ വന്നിട്ടില്ലാത്തവരും വരാൻ സൗകര്യമുള്ളവരും ഒക്കെ ഒന്ന് വന്ന് കാണണം കേട്ടോ. വന്ന് കാണാൻ പറ്റിയ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഓച്ചിറ ഉള്ളത്. അമ്പലങ്ങളൊന്നുമില്ല, വന്നവർക്കൊക്കെ അറിയാമായിരിക്കും ഓച്ചിറയെ പറ്റി. ഒരുപാട് പ്രത്യേകതകളുണ്ട് ഓച്ചിറയ്ക്ക്. അവിടെ ഏറ്റവും പ്രധാനം നന്ദികേശന്മാരാണ്. ഒരുപാട് നന്ദികേശന്മാരുണ്ട്. നന്ദികേശാലയമുണ്ട് പ്രത്യേകമായിട്ട്. അതുപോലെ തന്നെ ചുമന്ന ആമ്പൽ നിറഞ്ഞിരിക്കുന്ന കുളങ്ങളുണ്ട്. അതുപോലെ തന്നെ ഓച്ചിറ പടനിലത്തെ പറ്റി അറിയാമല്ലോ എല്ലാവർക്കും. അതുപോലെ ഓച്ചിറ നന്ദികേശന്മാരൊരുക്കുന്ന 28-ാം ഓണാഘോഷമുണ്ട്. ഇപ്പം ഞാൻ വൃശ്ചികോത്സവത്തിനെ പറ്റിയാണ് പ്രധാനപ്പെട്ട് പറയുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് നാനാ ഭാഗത്തുനിന്ന് നാനാജാതി ആളുകൾ വന്ന് താമസിക്കുകയും ഭജന ഇരിക്കുകയും അതുപോലെ തന്നെ അവർ തന്നെ വ്യാപാരങ്ങൾ നടത്താനും എല്ലാം നല്ല സ്വാതന്ത്ര്യമുള്ളൊരു അമ്പലമാണ് ഓച്ചിറ. അവിടെ ജാതിമത ഭേദം ഒന്നുമില്ല, എല്ലാവർക്കും അമ്പലത്തിൽ പ്രവേശിക്കാം. അതുപോലെ തന്നെ അവിടെ അന്നദാനമുണ്ട്. അവിടെയും ജാതിമത ഭേദമൊന്നും ഇല്ലാതെ എല്ലാവർക്കും അന്നദാനത്തിൽ പങ്കുചേരുകയും ചെയ്യാം. നമ്മളിപ്പോൾ പ്രധാനമായിട്ടും പറഞ്ഞേക്കുന്നത് നക്ഷത്രവനത്തെ പറ്റിയാണ്. നമ്മുടെ പുണ്യ പൂങ്കാവനമാണ് നമ്മുടെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ നക്ഷത്രവനം. നക്ഷത്രവനത്തെ നിങ്ങളെ എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഓരോരുത്തർക്കും അവരവരുടെ നക്ഷത്രത്തിനനുസരിച്ചുള്ള മരങ്ങൾ ഏതാണെന്നുള്ളത് നമുക്ക് കണ്ടു മനസ്സിലാക്കാം കേട്ടോ. പിന്നെ കാർത്തിക നക്ഷത്രക്കാർക്ക് അത്തിമരമാണ്. അതുപോലെ തന്നെ ഓരോ മരത്തിൻ്റെ ചോട്ടിലും വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ നന്ദികേശൻ്റെ പ്രതിമയുണ്ട്. തിരുവാതിര നക്ഷത്രത്തിന് കരിമരം. നക്ഷത്രവനം കാണാൻ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പുണർന്ന നക്ഷത്രക്കാർക്ക് മുളയാണ്. ഓരോ മരത്തിൻ്റെ നാല് വശവും അവർ കെട്ടി നല്ലപോലെ പരിപാലിച്ചിട്ടുണ്ട് കേട്ടോ.
ചതയ നക്ഷത്രക്കാരുടെ മരം കടമ്പ് എന്ന് പറയുന്ന മരമാണ്. ഇതൊക്കെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മരങ്ങളാണ്. ഇങ്ങനെയുള്ള മരങ്ങളുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. മൂല നക്ഷത്രത്തിൻ്റെ മരം പൈനാണ് കേട്ടോ. നല്ലപോലെ ലൈറ്റ് സെറ്റിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട് മരത്തിൽ. വഞ്ചിമരമാണ് പൂരാട നക്ഷത്രക്കാർക്കുള്ള മരം. വിശാഖ നക്ഷത്രക്കാർക്കുള്ള മരം വയ്യങ്കന അല്ലെങ്കിൽ പന എന്നറിയപ്പെടുന്നതാണ്. ഇങ്ങനൊരു മരത്തെപ്പറ്റി ഞാൻ ആദ്യമായിട്ട് തന്നെ കേൾക്കുകയും ചെയ്യുന്നത് വയ്യങ്കഥ അല്ലെങ്കിൽ പന. തിരുവോണ നക്ഷത്രക്കാർക്കുള്ള മരം എരിക്കാണ് കേട്ടോ. എരിക്കൊക്കെ നമ്മുടെ നാടുകളിൽ സർവ്വസാധാരണമാണ്, എല്ലാ വീടുകളിലൊക്കെ ഉള്ളതാണ്. അമ്പഴമാണ് അത്തം നക്ഷത്രക്കാർക്കുള്ള മരം. തൃക്കേട്ടയ്ക്ക് വെട്ടി. കൂവളമരമാണ് ചിത്ര നക്ഷത്രക്കാർക്ക്. കാഞ്ഞിരമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. ഇത്തിയാണ് ഉത്തര നക്ഷത്രക്കാർക്ക്. ഉത്രട്ടാതി നക്ഷത്രത്തിന് കരിമ്പനയാണ്. പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് തേന്മാവാണ്. കരിങ്ങാലി മരമാണ് മകയിര നക്ഷത്രക്കാർക്കുള്ള മരം. ഞാവലാണ് രോഹിണി നക്ഷത്രക്കാർക്കുള്ള മരം. ഈ നക്ഷത്രവനത്തിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് നന്ദികേശൻ്റെ വലിയൊരു പ്രതിഷ്ഠയുണ്ട്. അതിനകത്ത് ആളുകൾ ചെന്ന് നന്ദികേശൻ്റെ ചെവിയിൽ അവരവരുടെ സങ്കടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പറയാറുണ്ട്. പ്ലാവാണ് ഉത്രാടം നക്ഷത്രക്കാർക്കുള്ള മരം. നെല്ലിയാണ് ഭരണി നക്ഷത്രക്കാർക്കുള്ള മരം. പൂര നക്ഷത്രക്കാർക്കുള്ളത് പ്ലാശാണ്. നീർമരുത് എന്ന വൃക്ഷമാണ് ചോതി നക്ഷത്രക്കാർക്കുള്ള വൃക്ഷം. ഇരിപ്പയാണ് രേവതി നക്ഷത്രക്കാർക്കുള്ളത്. അതുപോലെ നാഗമരമാണ് ആയില്യ നക്ഷത്രക്കാർക്കുള്ളത്. ഇലഞ്ഞിയാണ് അനിഴ നക്ഷത്രക്കാർക്കുള്ളത്. മകം നക്ഷത്രക്കാർക്ക് പേരാലാണ്. ഇത്രയാണ് നക്ഷത്രവനങ്ങളിലെ വൃക്ഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഓച്ചിറയിലെ ആമ്പൽ നിറഞ്ഞിരിക്കുന്ന കുളം. രാത്രിയിലെടുത്തതാണ്, നല്ല ക്ലിയർ കാണത്തില്ല. നിറച്ച് ചുമന്ന ആമ്പൽപ്പൂവാണ്. ചരിത്രപ്രസിദ്ധമായ ഓച്ചിറക്കളി നടക്കുന്ന ഈ കുളത്തിലാണ് കേട്ടോ. അന്നേരം ഈ ആമ്പൽ ഇതിൻ്റെ ആമ്പലിൻ്റെ സീസണൊക്കെ കഴിയും, ഈ കുളമെല്ലാം നല്ലപോലെ അങ്ങ് ക്ലീനാവും. ഇവിടെ ഇതിനകത്ത് ഈ കുളത്തിലിറങ്ങിയാണ് ഓച്ചിറക്കളി മെയിനായിട്ട് നടക്കുന്നത്.
ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.